ഹായ്, നിങ്ങളൊക്കെ ഇത് എവിടാ? എത്ര നാളായി കണ്ടിട്ട്? നമ്മളൊന്നും ഒരു മൈൻഡ് പോലും ഇല്ല. ചുമ്മാ പറഞ്ഞാണ്. ഞാൻ ഏകദേശം ഒരു വർഷത്തിനോട് അടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചാനലിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ പ്രശ്നങ്ങൾ, എന്താ പറയുക, 2024 ഏറ്റവും മോശം ഒരു വർഷമായിരുന്നു എന്നെ സംബന്ധിച്ചിട്ട്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
മറക്കാൻ പറ്റുമോ മച്ചാനെ Avi Vlogs? മച്ചാന്റെ വീഡിയോ ഒക്കെ എത്ര തവണ എല്ലാ വീഡിയോസും ഇരുന്ന് കാണുമായിരുന്നു. കാരണം ഞാൻ അങ്ങനെ എല്ലാ യൂട്യൂബേഴ്സിന്റെ വീഡിയോ ഒന്നും കാണുന്ന ആളല്ലായിരുന്നു. പക്ഷേ എങ്കിലും ഈ ബുൾജറ്റിന്റെ ഒക്കെ ഒത്തിരി മുമ്പ് വന്ന ഒരു ആളാണ് Avi Vlogs എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു 1 മില്യൺ ഒക്കെ അടിക്കേണ്ട ഒരു ആളായിരുന്നു എപ്പോഴും. കാരണം ഒറ്റയ്ക്ക് ഡിയോ കൊണ്ട് ഇന്ത്യ മൊത്തം ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തി വന്നിട്ട് അതിനുശേഷം നാട്ടിലെ കുട്ടികളുമായിട്ടൊക്കെ കുറെ പാചകവും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ അത് നല്ല രസമായിരുന്നു കാണാൻ. പക്ഷേ ഇടയ്ക്ക് വ്യൂസ് കുറവായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ അവർ പറയുന്നുണ്ട് വ്യൂസ് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, റീച്ച് കിട്ടുന്നില്ല എന്നൊക്കെ. അതുകൊണ്ട് അവർ പിന്നെ ഒരു സെക്കൻഡ് പ്ലാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു സ്വാതിയും Avi Vlogs കൂടെ. പക്ഷെ ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആകെ ഒരു ഡള്ളായി പോലെ തോന്നി ആദ്യത്തെ ഒരു ഇൻട്രോ കണ്ടു. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ടായിരുന്നു എവിടെയാണ് എന്നൊക്കെ. ഇടയ്ക്ക് ചെക്ക് ചെയ്യും വീഡിയോ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അതിനുശേഷമാണ് ഈ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു Avi Vlogs. ഭയങ്കര വിഷമമുണ്ട് അതിനെക്കുറിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അറിയാലോ, സ്വാതി ഇടയ്ക്ക് ഇങ്ങനെ വയ്യാതായ സമയത്താണ്, അച്ഛന് വയ്യാതായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ Avi Vlogs ഈ പെയിന്റിങ് പണി അതുപോലെ കാറ്ററിംഗ് പണി ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അതും വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് Avi Vlogs പറഞ്ഞു സ്വാതി അവളുടെ ഇഷ്ടപ്രകാരം അവൾക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ സമ്മതിച്ചു, അവൾ ദുബായി പോയി വർക്ക് ചെയ്യാനൊക്കെ. ഓക്കെ, അങ്ങനെ പോയി എന്നാണ് പറഞ്ഞത്. ഓക്കെ, സന്തോഷം, നല്ല കാര്യം, പോയി വർക്ക് ചെയ്യുന്നതൊക്കെ വലിയ നല്ല കാര്യമാണ്. പക്ഷേ ചില ആളുകൾ കുറെ പൈസയൊക്കെ കിട്ടുമ്പോഴേ വന്ന വഴി മറക്കുക, കൂടെ നിന്നയാളെ മറക്കുക എന്നൊക്കെ പറയും. കാരണം 7 വർഷത്തോളം പ്രണയിച്ച് കെട്ടിയതാണ് സ്വാതിയെ. പക്ഷേ ഈ സ്വാതിയുടെ ഭാഗം നമുക്കറിയില്ല. എങ്കിൽ പോലും എനിക്ക് എന്റെ പേഴ്സണലി എനിക്ക് Avi Vlogsനോട് പുള്ളി എത്ര ജെന്യൂനായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് ആ ഒരു ബേസ് ഞാൻ പറയുകയാണ്. എന്തായാലും അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ചതിയാണ്. അതൊരിക്കലും നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. കാരണം ചിലരെ കൊണ്ടൊക്കെ പറ്റുമായിരിക്കാം, എത്ര എന്ന് പറഞ്ഞാലും മനസ്സിന്റെ എവിടെയെങ്കിലുമൊക്കെ ആ വേദന എപ്പോഴും ഉണ്ടാവും, എത്ര മൂവ് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞാലും. പിന്നെ മച്ചാൻ പറയുന്ന വീഡിയോ ഞാൻ ഇവിടെ വെക്കുകയാണ്.
എല്ലാവരും കാത്തിരുന്ന കാര്യം ഉണ്ടായിരുന്നു. അതായത് എല്ലാവർക്കും അറിയണം. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നാൽ ഇതിനെക്കുറിച്ചിട്ടാണ്. അതായത് ഞാനും സ്വാതിയും തമ്മിൽ എന്താണ് പ്രശ്നം, പ്രശ്നം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം.
അധികം വലിച്ചൊന്നും നീട്ടുന്നില്ല, നിങ്ങൾ കേട്ടല്ലോ. വിഷു ഉണ്ടായിരുന്നു. കാരണം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു, ഇതിനു മുമ്പ് Avi Vlogs ഇവിടെ ദുബായി പോയിട്ടുണ്ടായിരുന്നു. ദുബായി പോയ സമയത്ത് അവിടെ സ്വാതി ഉണ്ടായിട്ട് പോലും വീഡിയോയിലൊന്നും ഞാൻ കണ്ടില്ല. അതിനകത്ത് പറയുന്ന ഒരു വാക്ക് തന്നെ ഉണ്ട് Avi Vlogs വരാനുള്ള എന്നെ സംരക്ഷിക്കേണ്ടവരൊന്നും സംരക്ഷിച്ചില്ല, കൂടെ നിൽക്കേണ്ടവരൊന്നും കൂടെ നിന്നിട്ടില്ല, ഈ രണ്ട് ചേട്ടന്മാരാണ് കൂടെ നിന്നത്, അതിന് നന്ദിയും പറഞ്ഞിട്ടാണ് പോരുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കി അവനവിടെ ചെന്നു, അവളെ കാണാൻ ചെന്നു, പക്ഷെ പരിഗണിക്കപ്പെട്ടില്ല. അതാണ് സത്യം.
ഋഷിക, അപ്പൊ ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ.
എല്ലാ മോനെ 3 ദിവസം മുന്നല്ലേ വന്നത്?
3 ദിവസം മുമ്പാണ് വന്നത്. അപ്പൊ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ നാട്ടിലോട്ട് പോവാണ്.
ആ,
അപ്പൊ നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടോ. മുത്ത്
കാരണം 3 ദിവസം ഞാൻ ഇവരുടെ കൂടെ എന്നുള്ളത്
എന്താന്നൊരു കാരണം പിടുത്തം കിട്ടില്ല. എന്തുകൊണ്ടാ പോണമെന്നൊരു പിടുത്തല്ലേ?
അതില്ല, ഒരു പിടുത്തമില്ല. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടാണ് പോകുന്നത്.
ഭയങ്കര ഹാപ്പിയല്ലേ?
ബാഗ് എടുത്തോ, നമ്മളെ കൂടെ ഉണ്ട്. ബാഗ് എടുത്തോ, വിടില്ല വിടില്ല, പൊയ്ക്ക് നടന്നോ നടന്നോ, ബാഗ് എടുത്ത് നടന്നോ.
നടക്കട്ടെ.
നമുക്ക് ആകെ ഒരു ഓർമ്മ അതാണ് അഭിലാഷ് ഭായിന്റെ കൂടെ.
ഞാനേ ഇവൻ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലഗേജും കാര്യങ്ങളൊക്കെ.
എയർ ഏജൻസിയിൽ ഇനി തുടരാൻ പറഞ്ഞ നമ്മളൊരു വീഡിയോ ഉണ്ട് അല്ലേ?
അതെ അതെ. അപ്പൊ ഇനി അതെന്തായാലും പറ്റത്തില്ല, പറ്റൂല പറ്റൂല.
പറ്റൂലേ?
ഓക്കെ, എനിക്കിനി പറ്റുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യും.
ആ,
എനിക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മളുണ്ടാവും.
ഞാൻ ഏറ്റവും കൂടുതൽ അഭിഷേകനോട് കമ്പനി ആയത് ഋഷുക്കായിട്ടാണ്. കാരണം ഞങ്ങൾ എപ്പോഴും പണ്ടുതൊട്ട്, അതായത് ഈ ഒരു കുറച്ച് നാളായിട്ട് വിളിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന ഋഷുക്കായിട്ടാണ്.
ഓ, ഒരുപാട് വിഷമമുണ്ട് കേട്ടോ അതുപോലെ.
അപ്പൊ എന്നെ ചേട്ടൻ പോലാണ്. സത്യം സത്യം പറഞ്ഞു, എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
പക്ഷേ ഇവർ രണ്ടുപേരും ഇപ്പൊ എനിക്ക് ചേട്ടനെ പോലാണ്.
നമുക്ക് ഇനി വീണ്ടും കാണും, എന്തായാലും കാണും കാണും.
ഞാൻ തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
ഭൂമി യുദ്ധാണെങ്കിൽ നമ്മൾ കാണിക്കും.
എന്റെ ഇടവും വരാൻ നിൽക്കുന്നത് രണ്ട് ചങ്കുകളാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കുകളാണ്, ചേട്ടന്മാർ, സത്യം ചേട്ടന്മാര്.
ചേട്ടന്മാർ ചേട്ടന്മാർ.
എന്നെ പൊന്നു പോലാണ് ഇത്ര ദിവസങ്ങൾ നോക്കിയത്. ഞാൻ 4 ദിവസം, 4 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട് വിഷമമുണ്ട് കേട്ടോ.
ആ 4 ദിവസം എന്നെ പൊന്നു പോലാണ് നോക്കിയത്. എന്നെ നോക്കുന്ന ആളുകളൊന്നും ആരും നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇവർ എന്നെ പൊന്നു പോലാണ് നോക്കിയിട്ടുള്ളത്. അതെനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാനിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് കാണാൻ വരുന്നത് ഇവർ രണ്ടുപേരെ ആയിരിക്കും.
എന്ത് പറയാൻ, അതൊരു വല്ലാത്ത വേദനയാണ്. കാരണം നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ ഇത്ര നാൾ നിന്നിട്ട് പെട്ടെന്ന് അവിടെ പോയി ഒരു മാറ്റം ഒന്ന് സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ പോകുന്നൊരു പോട്ടെ ബ്രോ, നമ്മൾ വേണ്ടാത്ര നമുക്ക് വേണ്ട എന്നൊക്കെ പറയാം. പക്ഷെങ്കിലും വേറെ ഉണ്ടാവുമെങ്കിലും പ്ലീസ് കം ബാക്ക്. കാരണം ബ്രോയെ ഒന്നുകൂടെ ഒരു ട്രിപ്പൊക്കെ അടിച്ച് സെറ്റായിട്ട് വരണം. അത് അഭിമച്ചാനെ.